ഉത്തര karnataka യിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ് badami. chalukya രാജാക്കന്മാരുടെ തലസ്ഥാനമായ ബദാമിയും badami ഗുഹാക്ഷേത്രങ്ങളും പട്ടടക്കലും ഐഹോളുമെല്ലാം കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളാണ്. 2 ദിവസം കൊണ്ട് മുഴുവൻ സ്ഥലങ്ങളും ആസ്വദിച്ചു വരാം. ചരിത്രത്തോട് താല്പര്യമുള്ള സഞ്ചാരികൾ കണ്ടിരിക്കേണ്ട ഇടമാണിത്.
Today we are going to visit Aihole, Badami and Pattadakkal.
ബാംഗ്ലൂരിൽ നിന്നാണ് ബദാമിയിലേക്കുള്ള യാത്ര ആരംഭിച്ചത്. ഗോൽഗുംബസ്, വിജയപുര എക്സ്പ്രസ് എന്നീ 2 ട്രെയിനുകളാണ് ബദാമിയിലേക്കുള്ളത്. രാത്രി 9:30 യാത്ര ആരംഭിച്ചു. 425 കിലോമീറ്ററാണ് ദൂരം. ഹംപിയും കടന്ന് വടക്കൻ karnataka യുടെ കാർഷിക മേഖലയിലൂടെ യാത്ര തുടർന്നു. രാവിലെ 9 മണിയോടെ ബദാമിയിൽ എത്തിച്ചേർന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 10 രൂപ ഷെയർ ഓട്ടോയ്ക്ക് കൊടുത്ത് badami ടൗണിൽ എത്തിച്ചേർന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 4 കിലോമീറ്ററാണ് ഇവിടേക്ക് ദൂരം.
ബദാമിയിലെ ബസ് സ്റ്റാൻഡാണത്. ഇവിടെ നമ്മൾ നേരെ പോട്ടോ, അങ്ങനെ പോകും. badami ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് നേരെ പോയാൽ മാർക്കറ്റ് ഉണ്ട്. മാർക്കറ്റിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് കട്ട് ചെയ്ത് പോകും. നമുക്ക് വണ്ടിയൊന്നും വിളിക്കാതെ തന്നെ നടന്ന് നടന്ന് പോകാനേ ഉള്ളൂ. നമുക്ക് ഇവിടുത്തെ വില്ലേജിൻ്റെ ഒക്കെ ഒരു ഭംഗി ആസ്വദിച്ച് ഇങ്ങനെ പോട്ടോ.
ബസ് സ്റ്റാൻഡിൽ നിന്ന് മാർക്കറ്റിലൂടെ വില്ലേജിലൂടെ സഞ്ചരിച്ചാൽ വെറും 300 മീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ള ദൂരം. പക്ഷെ 1.5 കിലോമീറ്റർ മെയിൻ റൂട്ടിലൂടെ സഞ്ചരിച്ച് ഓട്ടോയിലും ഇവിടെ എത്തിച്ചേരാം. കേവ്സ്, ഫോർട്ട്, അഗസ്ത്യ തീർത്ഥ, ഭൂതനാഥ ക്ഷേത്രം ഇതെല്ലാമാണ് ബദാമിയിലെ പ്രധാന അട്രാക്ഷൻസ്.
ಇದು badami ದೇವಸ್ಥಾನ. ಇದರಲ್ಲಿ 4 ಗುಹೆಗಳಿವೆ. ಅದರಲ್ಲಿ ಒಂದು siva, vishunu, ಜೈನ ಬಸದಿಗಳು, 4 ಗುಹೆ.
4 ഗുഹാക്ഷേത്രങ്ങളാണ് ബദാമിയിലുള്ളത്. ടിക്കറ്റ് എടുത്ത് സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് നടന്ന് ഓരോരോ ഗുഹാക്ഷേത്രങ്ങളും അടുത്ത് കാണാം. എൻട്രൻസിൽ നിന്നും നേരെ സ്റ്റെപ്പ് കയറിയാൽ ഫസ്റ്റ് ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ശിവക്ഷേത്രമാണിത്. badami കേവ്സിലെ ഏറ്റവും പുരാതനമായ ക്ഷേത്രമാണിത്. 6-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ചതാണ്. നടരാജന്റെ 81 ഡാൻസിംഗ് പോസസും മുൻപിലായി കാണാം. ശിവപാർവതി ദേവിയുടെ വിഗ്രഹവും ഓപ്പോസിറ്റിൽ ഹരിഹര വിഗ്രഹവും ഇവിടെയുണ്ട്.
കേവ് ഫസ്റ്റ് കഴിഞ്ഞു. ഇനി ഫസ്റ്റ് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റെപ്പ് കയറിയിട്ട് വേണം നെക്സ്റ്റ് ഗുഹ ടെമ്പിളിലേക്ക് പോകാൻ.
അടുത്ത 2 ഗുഹാക്ഷേത്രങ്ങളും വിഷ്ണു ഭഗവാന്റേതാണ്. കീർത്തിവർമ്മ മഹാരാജാവിന്റെ സഹോദരനായ ഗലേശ AD 578 പണികഴിപ്പിച്ചതാണ് മൂന്നാമത്തെ ക്ഷേത്രം. നാലാമത്തേത് ജൈനക്ഷേത്രമാണ്. 7-8 നൂറ്റാണ്ടുകളിലാണ് ഇത് പണിതത്. 4 ക്ഷേത്രങ്ങളിൽ ഏറ്റവും മുകളിലുള്ളതും ഏറ്റവും ചെറുതും ഇതാണ്. 24 ജൈന തീർത്ഥങ്കരന്മാരുടെ ശില്പങ്ങൾ ഇവിടെ കൊത്തിവെച്ചിരിക്കുന്നു.
ഗുഹാക്ഷേത്രങ്ങളുടെ നേരെ താഴെയായി അഗസ്ത്യ തീർത്ഥമാണ്. ലേക്കിന്റെ കൽപ്പടവുകളിലൂടെ എതിർദിശയിലേക്ക് സഞ്ചരിച്ചാൽ മ്യൂസിയത്തിലെത്താം. മ്യൂസിയത്തിന് സൈഡിലെ വഴിയിലൂടെ മുകളിലേക്ക് സഞ്ചരിച്ച് chalukya രാജാക്കന്മാരുടെ ഫോർട്ടും കൊട്ടാരത്തോട് ചേർന്ന ക്ഷേത്രങ്ങളും സന്ദർശിക്കാം. സ്റ്റെപ്പുകൾ കയറി കയറി മുകളിലേക്ക് നടക്കുന്തോറും വ്യത്യസ്ത കാഴ്ചകളും താഴെ badami ടൗണും എതിർവശത്തെ കേവ് ടെമ്പിളുമെല്ലാം അടുത്ത് കാണാൻ സാധിക്കും. ഫോർട്ടിൽ നിന്നിറങ്ങി നേരെ തടാകക്കരയിലൂടെ സഞ്ചരിച്ചാൽ ഭൂതനാഥ ക്ഷേത്രത്തിലെത്താം. തടാകക്കരയിലെ അതിമനോഹരമായ ക്ഷേത്രമാണിത്. ലേക്കിൽ ഫുള്ള് വെള്ളമായാൽ ക്ഷേത്രം ജലത്തിലായിരിക്കും. ശിലാലിഖിതങ്ങളും ഇതുപോലുള്ള മറ്റു പല പ്രധാന ക്ഷേത്രങ്ങളും ബദാമിയിലുണ്ട്. നമ്മുടെ യാത്ര ഇവിടെ നിന്ന് നേരെ pattadakkal ഐഹോളിലേക്കാണ്. ബദാമിയിൽ നിന്നും ഓട്ടോ വിളിച്ച് pattadakkal ഐഹോളിലേക്ക്. പരിമിതമായ ട്രാൻസ്പോർട്ട് ഫെസിലിറ്റി ഉള്ള സ്ഥലമായതിനാൽ ഓട്ടോ വിളിക്കുന്നതാണ് ഉചിതം. ബദാമിയിൽ നിന്നും 35 കിലോമീറ്ററാണ് ഐഹോളിലേക്ക് ദൂരം. പോകുന്ന വഴിയിലാണ് mahakunda ക്ഷേത്രവും പട്ടടക്കലുമുള്ളത്. കാർഷിക മേഖലയിലൂടെ വിവിധ തരത്തിലുള്ള കൃഷിരീതികളും ഗ്രാമീണ ജീവിതവും ആസ്വദിച്ചാണ് യാത്ര. ബദാമിയിൽ നിന്നും 5 കിലോമീറ്ററാണ് mahakunda ക്ഷേത്രത്തിലേക്ക് ദൂരം. അഗസ്ത്യ മഹർഷി ഇവിടെ താമസിച്ചിരുന്നു. ശിവപ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. വർഷം മുഴുവനും ഇവിടുത്തെ കുളത്തിൽ ജലമുണ്ടാകും. കാശി തീർത്ഥമാണ് ഇത് എന്നാണ് വിശ്വാസം. ചെറിയ കരിങ്കൽ പാളികൾക്കിടയിലൂടെ ഇത് പുറത്തേക്ക് ഒഴുകുന്നു. chalukya രാജാക്കന്മാരുടെ കുലദൈവമാണ് ഇവിടെയുള്ളത്.
aihol, pattadakkal, badami ഇത് മൂന്നുമാണ് chalukya രാജാക്കന്മാരുടെ മെയിൻ പ്ലേസസ്. ആ ഒരു പ്ലേസസിൽ നമ്മൾ പോകുമ്പോൾ ഓരോരോ ഏരിയയിലും വലിയ വലിയ ക്ഷേത്രങ്ങൾ കാണാം. പിന്നെ പിന്നെ അത് നോക്കാതെയൊക്കെ അതിൻ്റെ ചുറ്റും തെങ്ങൊക്കെ വളർന്നു പോയതാണ്. ഇതുപോലുള്ള നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ ഈ റൂട്ടിൽ നമുക്ക് പല സ്ഥലങ്ങളിലായിട്ട് കാണാൻ വേണ്ടി സാധിക്കും.
ബദാമിയിൽ നിന്നും 23 കിലോമീറ്ററാണ് പട്ടടക്കലേക്ക് ദൂരം. വിവിധ ശൈലിയിലുള്ള നിരവധി ക്ഷേത്രങ്ങൾ ഇവിടെയുണ്ട്. chalukya രാജാക്കന്മാരുടെ പട്ടാഭിഷേകം ഇവിടെ വെച്ച് നടന്നതിനാൽ ഇതിന് pattadakkal എന്ന് പേര് ലഭിച്ചതായി പറയപ്പെടുന്നു. പ്രധാന ക്ഷേത്രമായ virupaksha ക്ഷേത്രത്തിൽ നിത്യപൂജയുണ്ട്. നിരവധി ക്ഷേത്രങ്ങൾ മലപ്രഭ നദിക്കരയിലെ വിശാലമായ ഈ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്നു. പട്ടടക്കലിൽ നിന്നും 12 കിലോമീറ്ററാണ് ഐഹോളിലേക്ക് ദൂരം. പോകുന്ന വഴിയിൽ മലമുകളിൽ നിരവധി ക്ഷേത്രങ്ങൾ കാണാം. മലമുകളിൽ കയറിയാൽ aihol ഗ്രാമത്തിന്റെ ഫുൾ വ്യൂ ലഭിക്കും. durga ടെമ്പിൾ കോംപ്ലക്സിൽ നിരവധി ക്ഷേത്രങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് സൂര്യക്ഷേത്രം. പഴയ ഇന്ത്യൻ പാർലമെന്റിന്റെ ആർക്കിടെക്ചർ ഇവിടെ നിന്നുമാണെന്ന് പറയപ്പെടുന്നു. ക്ഷേത്ര കോംപ്ലക്സിനകത്ത് നിരവധി ക്ഷേത്രങ്ങളും കുളങ്ങളുമുണ്ട്. ഇതിനോട് ചേർന്ന ഗ്രാമത്തിൽ 120-ലധികം ക്ഷേത്രങ്ങളാണ് ഉള്ളത്. ഇന്ത്യൻ temple architecture പഠിപ്പിച്ചിരുന്ന വിദ്യാലയം ഇവിടെ ഉണ്ടായിരുന്നു. ഐഹോളിൽ ക്ഷേത്ര നിർമ്മാണം പഠിപ്പിച്ചിരുന്നെങ്കിൽ അത് ഇംപ്ലിമെന്റ് ചെയ്തത് ബദാമിയിലാണത്രേ. ഇതിന്റെയെല്ലാം പൂർണ്ണ രൂപത്തിലുള്ള വിവിധ ശൈലിയിലുള്ള ക്ഷേത്രങ്ങളാണ് പട്ടടക്കലിൽ ഉണ്ടായിരുന്നത്.
ബദാമിയിൽ നിന്നും 5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ബനശങ്കരി ക്ഷേത്രത്തിലെത്താം. ക്ഷേത്രത്തിന് മുൻപിലെ വിശാലമായ കുളവും കുളത്തിന് ചുറ്റുമുള്ള മണ്ഡപവും ക്ഷേത്രത്തിന് മുൻപിലെ സ്തൂപവുമെല്ലാം മനോഹരമായ കാഴ്ചകളാണ്. എപ്പോഴും തിരക്കുള്ള വ്യത്യസ്ത ശൈലിയിലുള്ള karnataka യിലെ പ്രധാന ക്ഷേത്രമാണ് ഇത്. 1500 വർഷങ്ങൾക്ക് മുൻപുള്ള ബൃഹത്തായ ക്ഷേത്രങ്ങളും ഇന്ത്യൻ ശില്പവിധിയും chalukya രാജാക്കന്മാരുടെ പ്രൗഢിയുമെല്ലാം നേരിട്ട് കണ്ട് ആസ്വദിക്കണമെങ്കിൽ badami, aihol, pattadakkal സന്ദർശിച്ചാൽ മതി. ഓരോ ഏരിയയുടെയും ഡീറ്റെയിൽ വീഡിയോ വരും ദിനങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.